ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിന്നൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടായിരിക്കും അല്ലേ? ഒരുവിധം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. എൻ്റെ വേർഷൻ എങ്ങനെയെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഒരുപാട് പണികളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കനിലെ വെള്ളമൊക്കെ നല്ലോണം ഡ്രെയിൻ ചെയ്ത ശേഷം വെക്കാൻ ഉദ്ദേശിച്ച പാത്രത്തിൽ തന്നെയാണ് ഞാൻ ചിക്കൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരാത്ത വിധത്തിൽ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ജീരകം ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തത്, പിന്നെ രണ്ട് പട്ട, രണ്ട് ഏലക്ക, പിന്നെ കുറച്ച് മുഴുവൻ കുരുമുളക്, പിന്നെ ഒരു ടീസ്പൂണിന് ഒരു നിറച്ചൊരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, പിന്നെ കളറ് ചേർത്താലേ സമാധാനം കിട്ടൂ എന്നുള്ളത് കൊണ്ട് കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസാട്ടോ, കളറെല്ലാം ആഡ് ചെയ്തേക്കണേ, കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് ചേർത്തിട്ടുള്ളത്. വലിയൊരു കളറൊന്നും പ്രതീക്ഷിച്ചല്ല ചേർത്തേക്കണത്, കളർ ചേർത്തിട്ടുണ്ട് എന്നൊരു സമാധാനത്തിന്. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ പകുതി പുതിനയില ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്യാപ്സിക്കം വേണം. ഞാനൊരു ക്യാപ്സിക്കം ചോപ്പറിലിട്ടൊന്ന് എന്താ ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അരിയാനുള്ള മടി കാരണം ചോപ്പറിലിട്ടതാണ്. മാഗി ക്യൂബ് ഒരു മൂന്ന് കട്ടെടുത്തിട്ടുണ്ട്, അത് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ്. ഞാനൊരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത ബൗളിന് ഒരു മുക്കാൽ ബൗളുണ്ട് കേട്ടോ. അത് ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നോക്കിയിട്ട് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മാഗി ക്യൂബിലത്തെ ഉപ്പ് പോരാ തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാല നല്ലോണം ചിക്കനിൽ പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ഞാനൊരു അഞ്ചാറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റവിലേക്ക് മാറ്റാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇടയിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ മൂടി തുറന്നിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
മുഴുവൻ ചിക്കനും തിരിച്ചിട്ട് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വേവിക്കണം. ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഈ ചിക്കൻ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. ചിക്കൻ വേവാൻ വെച്ച സമയം കൊണ്ട് തന്നെ നമുക്ക് നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് പാത്രം വെച്ചിട്ട് വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ഉണക്കനാരങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് ഏലക്ക, രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, അങ്ങനെ വളരെ കുറച്ച് സ്പൈസസ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. റൈസ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മൂടി വെക്കുക. വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വെക്കുക. ഇടയിൽ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. റൈസ് വേവിച്ച് ഊറ്റിയെടുത്തിട്ടാണ് ചിക്കൻ്റെ മേലെ ദമ്മിടുന്നത്. അതുകൊണ്ട് റൈസ് വേവിക്കാൻ വെക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളമൊക്കെ നമ്മൾ വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ റൈസ് ആയിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം വേവിൽ നമുക്കിത് അരിപ്പയിലേക്ക് ഊറ്റി മാറ്റാം. റൈസ് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുമ്പേ ഈ ചിക്കനിൽ നിന്ന് തെളിഞ്ഞ് വന്നിട്ടുള്ള എണ്ണയൊക്കെ ഇല്ലേ, ആ എണ്ണയും മസാലയും കൂടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് കോരി മാറ്റണം. ഞാനിപ്പോൾ അത് കുറച്ച് അതൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചോറ് ചൂടോടെ തന്നെ ഈ ചിക്കൻ്റെ മേലേക്ക് ദമ്മിട്ട് കൊടുക്കാം. കൊട്ടിക്കൊടുത്ത ചോറിനെ നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇനി നമ്മൾ കോരി വെച്ചിട്ടുള്ള എണ്ണയും മസാലയും കൂടിയിട്ട് ചോറിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കണം. കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഇങ്ങനെ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കനലൊരു ചെറിയ പാത്രത്തിലെടുത്തിട്ട് ആ റൈസിൻ്റെ നടുക്കിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ മൂടി വെക്കുക. ആ പാത്രത്തിൻ്റെ ലിഡിനൊരു ഹോളുണ്ടായിരുന്നു, അതിങ്ങനെ അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഗ്യാസിൻ്റെ സ്റ്റവിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പഴയ തട്ട് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഈ പാത്രം അതിൻ്റെ മേലെ കയറ്റി വെക്കുക. എന്നിട്ട് വെയിറ്റിന് വേണ്ടിയിട്ട് ഞാൻ അതുപോലെ ഇടിക്കൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മ് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ അത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറന്ന് നോക്കിയത്. അപ്പം നമ്മുടെ മന്തിയൊക്കെ അടിപൊളി സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ടാണ് മിക്സ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ അത് ഒന്നാകെ പൊടിഞ്ഞു പോവും. അപ്പോൾ ആ മേലത്തെ ചോറിനെ ആദ്യം ഒന്ന് മാറ്റിയിട്ട് ആ ചിക്കൻ പീസസിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റണം. ചിക്കൻ നമ്മൾ ഇങ്ങനെ വേവിച്ചെടുക്കണോണ്ട് തന്നെ അതൊരു ഫ്രൈ ആയ ഫീൽ ഉണ്ടാവും. എന്നാൽ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ടാവില്ല, വേവിച്ച പോലെ ഉണ്ടാവും, ഫ്രൈ ആയ പോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. ചിക്കൻ പീസസ് എല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസിനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അതിലത്തെ മസാല ഓയിൽ എല്ലാം ആ റൈസിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് തന്നെ എടുക്കണം. ഇനി ചോറ് ആദ്യം ഒരു പാത്രത്തിലേക്ക് എടുത്ത് ചിക്കൻ പീസസ് അതിൻ്റെ മേലെ വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ ഈ രീതിയിലാണ് മന്തി ഉണ്ടാക്കലുള്ളത്. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അടിപൊളി ടേസ്റ്റുള്ള റൈസാണ്. ചിക്കൻ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ബിരിയാണി വെക്കണ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല മന്തി ഉണ്ടാക്കാൻ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.